നമസ്കാരം. ഓപ്പറേഷൻ ക്ലീൻ വീൽസ് എന്ന പേരിൽ സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പിന് കീഴിലെ 17 റീജിയണൽ ട്രാൻസ്പോർട്ട്, 64 സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസുകളിൽ നടത്തിയ വിജിലൻസ് റെയ്ഡ് വെറുതെയാകുമോ? കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാൻ കഴിയാത്തത് വിജിലൻസിനെ പോലും ഞെട്ടിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥർ ഗൂഗിൾ പേ അടക്കമുള്ള UPIയിലൂടെ പണം വാങ്ങിയെന്ന് കണ്ടെത്തിയതുകൊണ്ട് തന്നെ ഡിജിറ്റൽ തെളിവുകളടക്കം ശക്തമാണ്. എന്നിട്ടും നടപടിയില്ല. അതിനിടെ കുറ്റക്കാർക്കെതിരെ അടിയന്തര നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കേരള ടോറസ് ടിപ്പർ അസോസിയേഷൻ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. ആർടി ഓഫീസുകളിലെ ക്ലാർക്ക് മുതൽ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ വരെ വാഹനങ്ങളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുകൾക്കും മറ്റും പണം വാങ്ങുന്നെന്ന് കണ്ടെത്തി. മറ്റൊരു വിജിലൻസ് ഇടപെടലിൽ കൈക്കൂലി കേസിൽ പിടിക്കപ്പെട്ട് 2.5 മാസം കഴിഞ്ഞിട്ടും തൃശൂരിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയില്ലെന്നതാണ് വസ്തുത. ഏപ്രിൽ 30-ന് അയ്യന്തോളിൽ വിജിലൻസ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിൽ തൃശൂർ ആർടി ഓഫീസിലെ MVIമാരായ AP Krishnakumar, KG Aneesh എന്നിവരിൽ നിന്നായി 72,000 രൂപ പിടികൂടിയിരുന്നു. ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി ശുപാർശ ചെയ്ത് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഗതാഗത വകുപ്പിന് ജൂൺ 26-ന് കത്ത് നൽകിയെങ്കിലും അവർ സർവീസിൽ തുടരുകയാണ്. അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് വേണ്ടി ഡെപ്യൂട്ടി സെക്രട്ടറി TS സംഗീതയാണ് കത്ത് നൽകിയത്. ഫയൽ കിട്ടിയില്ലെന്ന ന്യായമാണ് പറയുന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് അടക്കമുള്ള സേവനങ്ങൾ വേഗത്തിലാക്കാൻ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് വേണ്ടി ഏജന്റ് പിരിച്ചു നൽകിയ പണമാണ് ഉദ്യോഗസ്ഥരിൽ നിന്ന് പിടിച്ചെടുത്തത്. ഇടക്കാല റിപ്പോർട്ടും സോഴ്സ് റിപ്പോർട്ടും വിജിലൻസ് ഡയറക്ടർ മെയ് 9-ന് സർക്കാരിന് നൽകിയിരുന്നു. ഇത്തരത്തിലെ ഇടപെടൽ ഓപ്പറേഷൻ ക്ലീൻ വീൽസ് എന്ന ഇടപെടലിനെയും അട്ടിമറിക്കുമെന്ന സംശയം ശക്തമാണ്. 19-ന് വൈകുന്നേരം 4:30 മുതൽ മിന്നൽ പരിശോധനയിൽ 11 ഏജന്റുമാർ, 21 ഉദ്യോഗസ്ഥർ എന്നിവരിൽ നിന്ന് ലക്ഷങ്ങളാണ് പിടിച്ചെടുത്തത്. 1.40 ലക്ഷം രൂപയുമായി 11 ഏജന്റുമാരെയും പിടികൂടി. നിലമ്പൂർ സബ് RT office പരിസരത്ത് നിന്ന് ഉദ്യോഗസ്ഥർ ജനലിലൂടെ വലിച്ചെറിഞ്ഞ 49,300 രൂപയും പിടിച്ചെടുത്തു. വിവിധ ഓഫീസുകളിലെ 21 ഉദ്യോഗസ്ഥർ UPI ഇടപാട് വഴി ഏജന്റുമാരിൽ നിന്ന് കൈപ്പറ്റിയത് 7.85 ലക്ഷം രൂപയാണ്. ഏജന്റുമാർ വഴി ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങുന്നു, ജനങ്ങൾ ഓൺലൈൻ വഴി സമർപ്പിക്കുന്ന അപേക്ഷകളിൽ കാലതാമസം വരുത്തുന്നു, നിസ്സാര കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി നിരസിക്കുന്നു, ഏജന്റുമാർ മുഖേന ലഭിക്കുന്ന അപേക്ഷകളിൽ സീനിയോറിറ്റി മറികടന്ന് വേഗം തീരുമാനമെടുക്കുന്നു എന്നിങ്ങനെ വ്യാപക പരാതികൾ ഉയർന്നതോടെയാണ് ഓപ്പറേഷൻ ക്ലീൻ വീൽസ് എന്ന പേരിൽ വിജിലൻസ് പരിശോധന നടത്തിയത്. വലിയ തോതിലാണ് ഇടപാടുകൾ കണ്ടെത്തിയത്. തിരുവനന്തപുരത്തെ ഉദ്യോഗസ്ഥൻ ഗൂഗിൾ പേ വഴി 16,400 രൂപയും വർക്കല SRT ഓഫീസിലെ 2 ഉദ്യോഗസ്ഥർ 82,203 രൂപയും കൈപ്പറ്റി. ഇടുക്കിയിലെ വണ്ടിപ്പെരിയാർ, ഉടുമ്പൻചോല, എറണാകുളം, ഗുരുവായൂർ, മലപ്പുറം, തിരൂരങ്ങാടി എന്നിവിടങ്ങളിലും UPI വഴി ഉദ്യോഗസ്ഥർ ആയിരങ്ങൾ കൈക്കൂലി വാങ്ങി. കൊടുവള്ളിയിൽ ഉദ്യോഗസ്ഥർക്ക് ഏജന്റുമാർ 2.15 ലക്ഷം നൽകിയതായും കണ്ടെത്തി. വടകര, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, കാസർഗോഡ്, വെള്ളരിക്കുണ്ട് RT ഓഫീസുകളിലും വിജിലൻസ് ഡയറക്ടർക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ശനിയാഴ്ച വൈകിട്ട് 4:30 മുതലായിരുന്നു പരിശോധന. കൈക്കൂലി ലഭിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥർ പൊതുജനങ്ങളുടെ ഓൺലൈൻ അപേക്ഷകൾ ചെറിയ അപാകതകൾ ചൂണ്ടിക്കാട്ടി നിരസിക്കുകയും മനഃപൂർവ്വം കാലതാമസം വരുത്തുകയും ചെയ്യുന്നു. ഏജന്റുമാർ മുഖേന ലഭിക്കുന്ന അപേക്ഷകളിൽ സീനിയോറിറ്റി മറികടന്ന് വേഗത്തിൽ തീരുമാനമെടുക്കുന്നുവെന്നും കണ്ടെത്തി. ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാക്കുന്നതിനും പുതിയ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ അനുവദിക്കുന്നതിനും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുകൾ നൽകുന്നതിനും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും വാഹന ഷോറൂമുകളിലെ ഏജന്റുമാർ വഴി ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങുന്നതായും കണ്ടെത്തി. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുകൾക്ക് വേണ്ടത്ര പരിശോധനകൾ നടത്താതെയും മാനദണ്ഡങ്ങൾ പാലിക്കാതെയുമാണ് അനുവദിക്കുന്നത്.